ജീവിതം എന്ന് പറഞ്ഞത് അമൂല്യമാണ്. ആയുസ് എന്ന് പറഞ്ഞത് അമൂല്യമാണ്. എപ്പോഴാണ് അവസാനിക്കാന്ന് പറയാൻ സാധിക്കൂല. പല യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. മരണസമയം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സെക്കൻഡ് പോലും പിന്തിക്കാൻ ഈ ലോകത്ത് വകുപ്പില്ല. ഏത് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി ആവട്ടെ, അമേരിക്ക ആവട്ടെ, കാനഡയാകട്ടെ, UK ആവട്ടെ, മരണസമയം എത്തിക്കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് പിന്തിക്കാൻ സാധ്യമേ അല്ലാതെ പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പ്രഖ്യാപിക്കും. അതിന്റെ മുമ്പായിട്ടാണ് സൽക്രമങ്ങൾ ചെയ്യേണ്ടത്. ഖബറിൽ വെച്ചോ മഹ്ശറിൽ വെച്ചോ സൽക്രമത്തിന്റെ ഗ്രൗണ്ടല്ല. സൽക്രമത്തിന്റെ ഗ്രൗണ്ടുകൾ ഈ ലോകമാണ്. അവ ആയുസ് അമൂല്യമാണ്, തിരിച്ചു കൊടുക്കാൻ സാധ്യമേ അല്ല. അപ്പൊ ഈ ആയുസ്സിൽ ധാരാളം നന്മകൾ, ഖൈറുകൾ പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു അതിനുള്ള ആരോഗ്യവും ആയുസ്സും മാനശക്തിയും എനിക്കും നിങ്ങൾക്കും നേടി തരട്ടെ.
ഭാര്യയുടെ ശരീരം അതിന്റെ ആകൃതിയും ഭംഗിയും ഷെയ്പ്പുമൊക്കെ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് മറ്റു പെണ്ണുങ്ങളുടെ പിന്നാലെ ഓടുന്നവരോട്, നിന്റെ ഭാര്യയുടെ ശരീരവും ഭംഗിയുള്ളതായിരുന്നു, നിനക്ക് വേണ്ടി രണ്ട് മക്കളെ ഗർഭം ചുമക്കുന്നതിന്റെ മുമ്പ് നിന്റെ കൂടി സ്വപ്നമായ നിന്റെ രണ്ട് മക്കളെ പ്രസവിച്ചിട്ടതിന്റെ ശേഷമാണ് അവളുടെ ശരീരത്തിന് ചേഞ്ച് വന്നത്. അവളുടെ ഭംഗി പറഞ്ഞ് ഇൻസൾട്ട് ചെയ്യുന്ന ഒരു വാക്ക് പോലും പറഞ്ഞേക്കരുത്. രണ്ട് മക്കളാകും.
കുട്ടികളല്ലേ അടിച്ചു പോയി, അത് പറ്റൂല. നേരത്തെ പറഞ്ഞത് ഇസ്ലാമിന്റെ റൂൾ അനുസരിച്ചിട്ട് കുട്ടികൾക്ക് സ്നേഹം കൊടുക്കാനാ. ലിബറലാവരുത്. എന്തേ നിങ്ങളെ അജിയരെ ഷെഫീഖ് എടുത്തോ, ഓന് മീറ്റിംഗ് 8:30 വരാന്ന് പറഞ്ഞിട്ട് ഓനെ ടറഫിൽ പോയിന്. മഹലറത്തുൽ ബദ്രക്കാറ്റ പോയ പോലെ പറയും. ഉമ്മാക്ക് എന്നെ പ്രശ്നമില്ല, ഉപ്പാക്ക് പ്രശ്നമില്ല. ഒരാൾ പരാജയപ്പെടുന്നതിന്റെ അടയാളം മുഹമ്മദ് ബിൻ കഅബ് അൽ ഖുറലി തങ്ങൾ പറയുന്നുണ്ട്, പണ്ട് ഗൗരവത്തിൽ കണ്ട കാര്യം ഇപ്പൊ ലിബറലാവുക, അത് പരാജയപ്പെടുന്നതിന്റെ അടയാളം. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ കിച്ചണിൽ ഇറങ്ങാൻ തന്നെ പണ്ട് ഉമ്മാമ്മമാര് വിടൂല. എന്തേ? മുൽക്കോതിയ യാസീനോ വാഖിയോ ദുഖാനോ ഇല്ലല്ലോ, സജദ ഓതിയിട്ടില്ലല്ലോ, ഓത്. നല്ല വിശപ്പെല്ലാം അടുക്കട്ടെ, യാസീൻ ഓതിയിട്ട് മതി. ഇന്നോ കിച്ചണിൽ പോയിട്ട് പിള്ളേർ സെൻട്രൽ ഹാളിൽ തന്നെ ഇല്ല, അൽഫാമിന്റെ കടയില. പ്രശ്നമുണ്ടോ ഉമ്മാക്ക്? ഒരു പ്രശ്നമില്ല. ടർഫി പോയ പ്രശ്നമുണ്ട? ഒരു പ്രശ്നമില്ല. രക്ഷിതാക്കളാണ് ഇപ്പൊ ലിബറലായത്, മക്കളല്ല. രക്ഷിതാക്കൾക്ക് പ്രശ്നമില്ല. അതാ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അധിക രക്ഷിതാക്കളും നരകത്തിലെത്തുന്നത് മക്കളെ കാര്യത്തിലാണ്. രക്ഷിതാവ് എന്ന് പറഞ്ഞ പ്രോഗ്രസ് കാർഡിൽ താഴെ രക്ഷിതാവ് എന്നുള്ള അടുത്ത പേര് ഒപ്പിടാനുള്ളതല്ല, അതെല്ലാവർക്കും കഴിയും. പിന്നെ ഏതാ രക്ഷിതാവ് എന്ന് പറയാ?
അഹ്ലീക്കും നാറ, നരകത്തിൽ നിന്ന് രക്ഷിക്കണം മക്കളെ. എന്റെ മക്കൾ നരകത്തിലേക്ക് പോകൂല.
എന്തുകൊണ്ടാ നിന്റെ ഗ്ലാമർ കുറയുന്നതെന്നറിയോ? നിന്റെ ഗ്ലാമർ കുറയാനുള്ള കാരണം നീ കണ്ണാടിയുടെ മുന്നിൽ പോയി രാത്രി നിന്നിട്ട് പറയും, ഗ്ലാമർ കൂടി പടച്ചവൻ ഇത്തിരി വെളുത്തിട്ടുണ്ട്, കവിളൊക്കെ ചാടിയിട്ടുണ്ട്, നീ തന്നെ പറയും, അവസാനം ഉള്ളതും പോകും. അങ്ങനെ പോലും പറയരുതെന്ന. കാരണം നിന്റെ നാവ് നിനക്കറിയില്ലല്ലോ. ചില വീടിന്റെ മുന്നിൽ ഒരു വാഴ കൊലച്ചു നിൽക്കുന്നുണ്ട്. ഉമ്മാമ പറയും, എന്തൊരു കൊലയാ അല്ലാ, കരിഞ്ഞുപോയി, അങ്ങനെ ഒരു വാഴ തന്നെ അവിടെ ഉണ്ടാകില്ല. ഞാൻ പറഞ്ഞത് എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത്, അടുത്ത കൊല്ലം നിങ്ങൾ പറഞ്ഞത് 10ാം ക്ലാസ്സിൽ A+ വാങ്ങുമ്പോ നിന്റെ പൊന്നുമോളുടെ ചിരിക്കുന്ന മുഖം മതിലീ കാണാം, ഫ്ലെക്സ് അടിച്ചിട്ട് പോസ്റ്റിൽ വെച്ചിട്ടുണ്ട്, വരുന്നവനും പോകുന്നവനും കൊള്ളാം, നല്ല ബുദ്ധി കഴിഞ്ഞു, പിന്നെ മന്ദബുദ്ധി എന്ന് വിളിക്കേണ്ടി വരും. അള്ളാഹ് കാക്കുമാറാകട്ടെ. ആവശ്യമില്ലാത്ത പണിക്കെന്തിനാ? അടുത്ത് ഞാനൊരു വീട്ടിൽ പോയപ്പോ, ഉസ്താദെ നല്ല പഠിക്കുന്ന കുട്ടിയായിരുന്നു, ഇപ്പൊ സ്കൂളിൽ തന്നെ പോകാൻ മടിയാ, 10 A+ വാങ്ങിച്ചതാ. ഞാൻ പറഞ്ഞു, സ്റ്റേജിലൊക്കെ കയറ്റിയിട്ട് അവാർഡൊക്കെ മേടിച്ചില്ലേ, ഒരുപാട് കിട്ടി ഉസ്താദെ, ഫ്ലക്സ് ബോർഡൊക്കെ വെച്ചില്ലേ. അത് തന്നെയാ കുഴപ്പം, അത് തന്നെയാ കുഴപ്പം. എന്തിനാവശ്യമില്ലാത്ത പണിക്ക് നിൽക്കുന്നത്? അള്ളാഹു ഈമാൻ നൽകുമാറാ.
അള്ളാന്റെ റഹ്മത്ത് ഇങ്ങനെ വർഷിക്കുകയാണല്ലോ. നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടാൻ നമുക്ക് ഇപ്പോൾ ഒരു സ്വലാത്ത് ചൊല്ലിയാലോ? സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കൂട്ടുകാരിലേക്കും എത്തിക്കൂ, അവരും ചെല്ലട്ടെ.